എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തെ കഠിനമായ ചെക്കപ്പിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല കേട്ടോ, BigBoss Malayalam സീസണിൽ നമ്മുടെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ മികച്ച അഭിനേതാക്കളിൽ ഒരാളായ മോഹൻലാൽ ഇത്തരത്തിലൊക്കെ ഏഷ്യാനെറ്റിൻ്റെ ആണെങ്കിലും ബിഗ് ബോസിൻ്റെ ആണെങ്കിലും ചോദിച്ചിട്ട് ഒരു മത്സരാർത്ഥിയെ ഡിമോട്ടിവേറ്റ് ചെയ്യാമോ? ഒരു കാരണവശാലും ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ചിലപ്പോൾ പറയുമായിരിക്കാം. പക്ഷേ ഉറച്ച് പറയില്ല എന്ന് തന്നെ വേണം ഞാൻ കരുതുന്നു. കാരണം എഴുപത്തിയൊന്ന് ക്യാമറയുണ്ടെന്ന് പലവട്ട അതിലെ തന്നെ ആളുകൾ പറയുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ സ്വാഭാവികമായിട്ട് ഈ ക്യാമറയിൽ നുണ പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷ്വൽസ് കാണിച്ചു കൊടുക്കും എന്നുള്ള ഉറപ്പുണ്ടായിട്ടും കണ്ടത് പറഞ്ഞത് അതിൽ ഉറച്ചു നിൽക്കാൻ അനുമോൾ കാണിച്ച നിലപാടിന് ബിഗ് സല്യൂട്ട്. കാരണം വേറൊന്നും, ഞാൻ അനുമോളുടെ ആരാധന ആരാധിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ അനുമോൾ നമ്മൾ കോമഡി ഷോയിലൊക്കെ ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയായിട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക, കുട്ടിത്തവും പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് അത് അത് ഉള്ളിലെ നിഷ്കളങ്കത കൊണ്ടാണ്, അല്ലാതെ പിന്നെ മറ്റു പലരെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ രേണു കാണിച്ച മണ്ടത്തരം പോട്ടെ, പോയി, ശൈത്യക്കിട്ട് പണിയും കിട്ടി. ഇപ്പോൾ ശൈത്യ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞതാണ് അതിനേക്കാൾ വലിയ കോമഡി.
ശൈത്യയുടെ കണ്ണില് ആര്യ ആര്യൻ ജിസേലും തമ്മിൽ എന്താ അവസ്ഥ?
നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്.
അത്രേ ഉള്ളൂ.
യെസ്. ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
പോട്ടെ, അതും പോട്ടെ. പക്ഷേ ലാലേട്ടൻ പലവട്ടം ചോദിച്ചിട്ടുണ്ടല്ലോ, അനുമോൾ കൊടുത്ത മറുപടി ഉണ്ടല്ലോ,
അപ്പൊ ഇങ്ങനെയാണോ കാണിക്കുന്നത്?
കിട്ടാൻ വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞു. അല്ല, ചെയ്തത് മോശമാണ്.
അല്ല, ഒരു കാര്യം ചോട്ടെ, എന്ത് ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടിയത്?
അത് ആക്ച്വലി ചെയ്തത് മോശമാണ്, ഡെമോൺസ്ട്രേറ്റ് ഒന്നും ചെയ്യണ്ടായിരുന്നു.
അല്ലല്ല, അതിന് മുമ്പുള്ള കാര്യമാണ് ചോദിക്കുന്നത്.
പക്ഷെ
ഇങ്ങനെ ഒരു കാര്യം നടന്നെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്ത് കണ്ടു എന്ന് പറയൂ.
അവർ തമ്മിൽ ഫേസ് കൊണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു ലാലേട്ടാ.
അപ്പൊ ഞങ്ങളാരും കണ്ടില്ലല്ലോ അത്. നിങ്ങൾ മാത്രം എങ്ങനെയാണ് കാണുന്നത്?
ഫേസ് കൊണ്ട് ഫേസ് കൊണ്ട് കിസ് മാത്രമേ ഉള്ളൂ.
ഏ ഞങ്ങളാരും കണ്ടില്ലല്ലോ. ഞങ്ങളിത് മുഴുവൻ പരിശോധിച്ചല്ലോ ക്യാമറയിലൂടെ.
അതെനിക്കറിയില്ല ലാലേട്ടാ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്.
അപ്പൊ ഞങ്ങളെ കള്ളം പറയാണോ?
എനിക്ക് അതറിയില്ല ലാലേട്ടാ, ഞാൻ കണ്ടതാണ് പറയുന്നത്.
ഏതാണ്ട് അഞ്ചോ ആറോ മണിക്കൂർ ഞങ്ങൾ ഇത് മുഴുവൻ ഇവിടെ ഇരുന്ന ആൾക്കാർ കണ്ടു. ഇത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇത്. നിങ്ങളെ ഒരു ശ്വാസം വിട്ടാൽ പോലും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു
അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ. അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്?
ലാലേട്ട. കൺ
തോന്നിയ ദിവസം പറഞ്ഞിട്ട്.
ഞാൻ കണ്ട കാര്യമാണ് പറയുന്നേ
അനുമോൾ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം നിങ്ങൾ മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്?
ലാലേട്ട. എനിക്ക് കിടക്കുന്ന എൻ്റെ ബെഡിൻ്റെ അവിടെ നിന്ന് എനിക്ക് കിടക്കുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും.
ഇപ്പൊ ജിസേലിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അവരെത്ര നന്നായിട്ടാണ് അത് ബിഹേവ് ചെയ്തത്, അവരത് എത്ര നന്നായിട്ടാണ് കൈകാര്യം ചെയ്തത്. അവരും ഈ ഷോയിൽ കളിക്കാൻ വന്നവരല്ലേ?
അടിപൊളിയാണ്. പറഞ്ഞ കാര്യത്തിൽ ഉറപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും തിരുത്തി പറയരുത്. അത് നമ്മളെ വ്യക്തിത്വം ഇല്ലായ്മ ചെയ്യുകയുള്ളൂ. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്ന മിടുക്കിക്ക് ഇത്തവണത്തെ അല്ലെങ്കിൽ ഇനി വരുമ്പത്തെ വോട്ട് ഞാൻ കൊടുക്കും. പിന്നെ ഇത്രത്തോളം അനുമോളെ ഹരാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അനുമോള് എന്തായാലും ഒന്നോ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഒരു നല്ല കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ തപ്പിക്കണ്ടുപിടിച്ച വീഡിയോ ഉണ്ടേ, അപ്പം കാണിച്ചു തരാം. നിങ്ങൾ തീരുമാനിക്കും, എനിക്കൊന്നും പറയാനില്ല.
സിമ്പിളാണ്. അത് ഇത്രയും വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത്രമാത്രം ആ പെൺകുട്ടി അധിക്ഷേപിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്താണെങ്കിലും സംഭവം ഓക്കെയാണ്. അനുമോൾ was right. ഒരു സാധാരണ കുടുംബത്തിലെ അപ്പനമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഇത്തരം കാഴ്ചകൾ കണ്ടപ്പോൾ ഏഹ്, പരിചയമില്ലാത്ത കാഴ്ച, മറ്റുള്ളവർക്ക് ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ ചിലപ്പോൾ അത് സുപരിചിതമായിരിക്കും. പക്ഷേ പരിചയമില്ലാത്ത കാഴ്ചകൾ മുൻ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ കണ്ടപ്പോൾ ആ പെൺകുട്ടിക്ക് ആശ്ചര്യമുണ്ടായി കാണും. അതുകൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. സിമ്പിളല്ലേ? ക്ഷമിച്ചാളാ. ഇതാണ് Bigg Boss. What a beautiful. ഇതാണോ ആര്യമാൻ വന്നപ്പോൾ ലാലേട്ടൻ ചോദിച്ചേ ലവ് ട്രാക്ക് പിടിക്കോ എന്ന്? ഇത് ലവ് ട്രാക്ക് അല്ലാട്ടാ, ഇത് ട്രാക്ക് വേറെയാ.